രാവിലെ നല്ല ഉഗ്രം മഴ തുടങ്ങിയിട്ടുണ്ട്.
അപ്പ ദേവ, ഇന്ന് നാരായണ ബർത്ത്ഡേ ആണ്.
ആ
Happy birthday Jojo.
Result വന്ന അടപടലം പാളിരിക്കുന്ന എനിക്ക് എന്ത് ബർത്ത്ഡേ?
നീ തുറന്നു നോക്ക്.
പിന്നെ ഞാനൊന്ന് നോക്കാടി.
പോരാ, ഞാൻ തുറക്കാം. നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? പഠിക്കണ സമയത്ത് പഠിക്കണമായിരുന്നു. ഞാൻ നിനക്ക് എത്ര ബിറ്റ് എഴുതി തന്നു, ഒന്നും വർക്കായില്ല. പക്ഷെ കുഴപ്പമില്ലടാ, സമയം is not good.
സത്യം, സമയദോഷ.
അമ്മ, ഇന്ന് അടുത്ത ദിവസം നാരായണ ചേച്ചിയുടെ ബർത്ത്ഡേയാ. ശ്യാമമ്മ, ചെവി അപ്പ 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 ഇന്ന് അടുത്ത ദിവസം നാരായണ ചേച്ചിയുടെ
ചേച്ചി
ചെറുന്നേ, ലോട്ടറി വേണ്ടടി.
ബർത്ത്ഡേയാ. ആ ദേവ, സംഭവം
ചേച്ചി, ലോട്ടറി ഒന്നും വേണ്ട.
പൈസ
ഇന്ന് നാരായണ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്.
പൈസ ഒക്കെ
അപ്പൊ ഏതൊക്കെ വേണം?
ഏതാ? ആ ഏതാണോ?
ഏ
ചേച്ചി ഒന്ന് പോയേ, കുറച്ച്
ആ വേറെന്നാണോ?
പേരെന്നാ?
സംസാരിച്ചിരിക്കാണ്.
ആ
വേണ്ട ചേച്ചി.
ലവ്.
Happy birthday.
Phone തട്ടുവാണ്. അമ്മ, ഒന്ന് വിളിക്കാമോ?
ലഡു വേണോ നിനക്ക്?
ആ.
ഇതിനകത്തിട്ടാ മതിയോ?
ശ്യാമമ്മയില്ലേ? ശ്യാമമ്മയ്ക്കില്ലേ? ശ്യാമമ്മ എന്തേ? ശ്യാമമ്മ എവിടെ? ദേ വാ, ലഡു കഴിക്കാം, ലഡു കഴിക്കാന്ന്. ദോ. ലഡു കഴിക്കാൻ. ലഡു വേണോ? ഏ?
ഉം.
ലഡു വേണോ?
ഉം. മൂകാംബികയാണോ? ഏകദേശം കിട്ടുന്ന കറക്റ്റാണോ നോക്കിയോ? ഇത്
കാണുന്നില്ലല്ലോ.
ഇത് ഇല്ല.
കണ്ടോ?
ഇവിടെ നിന്നിട്ട് കാണുന്നില്ല, മണ്ടയിലോട്ട് പോകുന്നുണ്ട്.
എവിടെ പോയി ഇത്രയും പെട്ടെന്ന് പോയി?
മോളില്
അത് ആ മരത്തിന് മണ്ട ചെന്നു.
ആ അത് അത്
അവിടെ എന്തോ കൂടുണ്ട് അവിടെ കേട്ടോ.
എന്തോ സാധനത്തിനെ പിടിക്കാൻ പോകുന്ന പോക്കാ. ഇതിനകത്ത് അണ്ണാൻ്റെ കൂടെ അതുപോലെ
അണ്ണാനയാ, അല്ലാതെ വേറൊന്നിനെയല്ല.
അണ്ണാനുണ്ട് ഇഷ്ടം പോലെ.
അണ്ണാനുണ്ടാകും. ആ എലിക്കൂട് എലിയും കാണും ചിലപ്പോൾ. എലിയും കൂട് വെക്കും അതിനെ മണ്ടയ്ക്കൊക്കെ കൊണ്ടുപോയി.
അയ്യോ അത് നിൽക്കുന്ന
നമ്മൾ പറഞ്ഞാൽ കേട്ടോ, എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു.
പറഞ്ഞിട്ട് കാര്യം
പറഞ്ഞ കാര്യമില്ല, അവരവിടെ കാണും.
അല്ലെങ്കിൽ അമ്മ അറിയത്തില്ല.
പറഞ്ഞാൽ തന്നെ ശ്യാമള പിടിച്ചോണ്ട് പോവോ?
ഞാൻ
ഓ അങ്ങ് മൂളിപ്പോയത് കാണത്തേയിലൊന്നും.
അങ്ങോട്ടൊന്നും വീഴത്തില്ല.
മുഴുത്ത ഒരു പാമ്പ്.
വീണ് കഴിഞ്ഞാൽ എവിടെ പോകാനാ?
എന്നാണോ ചേര പോലൊന്നും അല്ലിരിക്കുന്നത്.
ദൈവമേ, ഇത് പോയിട്ട് അവിടെ നിൽക്കുവാ കേട്ടോ.
കണ്ടോ കുലുക്കുന്ന കണ്ടോ കുലുക്കുന്ന കണ്ടോ?
സ്റ്റക്കായി പുള്ളി.
കേറി
കയറിയോ?
ഈ അണ്ണാനടി പാവം തിന്നുവാടി തിന്നുവാ.
ദാണ്ട് അവിടെ ഉണ്ട്, അവിടെ ചെറുതായിട്ട് കാണാം.
പിന്നെ
ഇവിടെ നിന്ന് കാണാനോ? ഇവിടെ നിന്നല്ല കാണണേ.
തിന്നുവാണോ?
ആദ്യം എന്തോ വീണ്, പിന്നെ അതിന്റെ പുറകെ വീണ്.
വീണോ?
ആ വീണ് അങ്ങോട്ട് പോയി.
പിന്നെ വീണോ? നോക്കിക്കടി, അവിടെ നോക്കി കാണാവുന്ന എവിടെയാലും. ഏ ഇവിടെ ഒന്നും വീണില്ല. വേദനയൊന്നും എടുക്കത്തില്ല അതിന് വീണാന്നും. വീണോ അതിന്? വീണില്ലടി.
എടി ഞാൻ പറഞ്ഞു, എലി അങ്ങോട്ട് പോയി.
എലിയല്ലേ?
എലി അങ്ങോ എലി അങ്ങോട്ട് പോയി.
ആ എലിയെ പിടിക്കാനാണോ കയറട്ടെ.
സാധനം വീണു, അത് ഞാൻ കണ്ടു.
വീണോ? പാമ്പ് വീണോ? ചേരയാണോ തോന്നുന്നത്. എലിയെ പിടി.
ഇവിടെ എങ്ങാനും വേണോ? ഈ അതിന്റെ കീഴെ കാണും.
ഞാൻ അങ്ങോട്ട് നോക്കി നോക്കി വേണ്ട വരാൻ. ഇല്ല. ഓ ചേരയാ, ചേരയാടി ചേരയാ. പോയി പോയി അപ്പറയാടി. കുടിച്ചു വിട്രേ അതിനെ തന്നെ കെട്ടി അങ്ങോട്ട്.
പോകാൻ ഇത്ര
മരുന്ന് തിന്നുന്ന ആ ഉറുമ്പാ അത് തിന്നട്ടാ. ഉറുമ്പിനെ തിന്നുവാ.
ലാസ്റ്റ് എനിക്കൊന്ന് അടിച്ചാൽ മാത്രം മതി.
ഉം.
എനിക്ക് ലാസ്റ്റ് ഒന്ന് തല്ലണം പ്ലീസ്. എനിക്ക് അങ്ങനെ ഉണ്ട്, ഒരു സ്വഭാവം ഉണ്ട്.
എന്നാ
ലാസ്റ്റ് ചുമ്മാ തൊട്ടാ മതി എനിക്ക്.
എന്നാണ്
എനിക്ക് ലാസ്റ്റ് ലാസ്റ്റ് ഞാൻ ആ മതി മതി, ഇനിയും വേണ്ട, അത്രേ ഉള്ളൂ. എനിക്ക് ലാസ്റ്റ് ഒന്ന് അമ്മ ലാസ്റ്റ് എനിക്ക് അടിക്കണം, അല്ലെ എനിക്ക് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്.
ഉണ്ടാക്കാമേ.
ആരാണ്
എന്നാ പാ എന്നാ ഏ
നൂഡിൽസ് ഉണ്ടാക്കാം, നൂഡിൽസ് ഉണ്ടാക്കാം. A B C juice.
നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ? നീ ഏതോ ദേശത്ത് പോയിട്ടാ ഇവിടെ വന്നേ. ഇനി നീ ഇനി വെളിയിൽ ഇറങ്ങിയല്ല കേട്ടോ. അവിടെ കിടന്നോ, അവിടെ കിടന്നോ. കണ്ടോ കാണിക്കുന്ന പരിപാടി ഉണ്ടോ? ശാംഭവി ഊരിക്കേ. അത് ചേച്ചാച്ചന് നല്ല ഷർട്ടല്ലേ കൊണ്ടുവച്ചേ. കണ്ണാടി, ഫോണ്, ചാർജറ്, മറ്റേ ബാഗിനകത്ത് എന്തെങ്കിലും സാധനങ്ങൾ ഇരിപ്പുണ്ടോ?
അതിനകത്തുനിന്ന് അത്യാവശ്യമുള്ള എടുത്തിട്ടുണ്ട് ഞാൻ.
എടുത്തിട്ടുണ്ടോ? കൊട, ആ കൊട എടുത്തോ.
കുടയുടെ കാര്യം എങ്ങനെ മോനെ? അപ്പം നിങ്ങൾക്കോ അത് കൊച്ചു കുട പോയി മേടിക്കണം കേട്ടോ മോളെ.
ആ
ആരാണി മോളെ ഞങ്ങളുടെ ഇപ്പത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടിരിക്കും.
നീ കൊരയ്ക്കണ്ട, ഇറങ്ങാൻ വേണ്ടി നീ കൊരയ്ക്കണ്ട കേട്ടോ. നീ തീർന്നു.
പിന്നെ കത്തി
രണ്ട് തവണ ഇറങ്ങിപ്പോന്നു.
ഒന്നെടുക്കാം. അത് വാച്ച്, ഈ ക്ലിപ്പ് ക്ലിപ്പ് ഇതെല്ലാം ഒരെണ്ണത്തിലോട്ട് തൂക്കി തൂക്കി ഇട്ടേക്കുക.
അതെ അമ്മ കിടന്ന് ബഹളം വെക്കാതെ അത് പതിയെ ക്ഷമയോടുകൂടി എടുക്കൂ. ക്ഷമയോടുകൂടി അമ്മ എടുക്ക്. ഇത് കിട്ടിയില്ല വാച്ച്.
ഈ ക്ലിപ്പ് നിങ്ങൾക്ക് ഇവിടെ വേറെങ്ങും വെക്കാനിടയില്ലേ?
ക്ലിപ്പ് വെക്കുന്ന സ്ഥലമാണത്. ഒരു ആ പോട്ടെ. എന്നാ മോനെ
ശ്യാമള എന്തിയെ?
ശ്യാമളമ്മ പോവാ,
അന്നെ കൊണ്ടുപോവോ?
ജയച്ചാച്ചിയുടെ അടുത്ത് പോവാ.
എന്നിട്ട് പോകുന്നേ?
ജയച്ചാച്ചിയുടെ അടുത്ത് എന്നത്തിനാ പോകുന്നേ? അത് പറ. ജയച്ചാച്ചിയുടെ അടുത്ത് എന്തിനാ പോകുന്നേ? ശ്യാമളമ്മയുടെ വീടല്ലേ അത്? ജയച്ചാച്ചിയെ പിന്നെ ആര് നോക്കും? നീ നോക്കുവോ?
ജയമ നോക്കും.
ജയമ്മ നോക്കുവോ? അതിനെന്നാ ജയ ജയ ജയചാച്ചി ഇവിടെ കൊണ്ടുവരത്തേട്ടെ, നമുക്കിനി ജോലിക്ക് പോകണ്ട, ജയച്ചാച്ചി ഇവിടെ നിൽക്കാം, നിന്നാ മതി എന്ന് പറയാം അല്ലേ?
ശ്യാമളമ്മ വരുവോ? എപ്പ വരും?
ആ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വരും ജയച്ചാച്ചി ഇവിടെ വരും. ഇനി ഇല്ലപ്പം കുട തരണ്ടേ?
എപ്പ വരും?
അകത്ത് വെക്കണോ അതോ
വേണ്ട, കയ്യിലോട്ട് വന്നാൽ മതി.
ഒരു ഉമ്മ എടുത്തോട്ടെ.
അയ്യോ എൻ്റെ താണ്. ആ കുട്ടിയേ, നാനുക്കുട്ടി.
ആ ചേച്ചി.
അവനോട് പറഞ്ഞേക്ക്.
ഏ
പോവാന്ന് വിളിച്ചാ മതി.
ആ ഞാൻ പേട്ടയ്ക്ക് പോവാ.
അമ്മ പോവാന്ന്, പോകുവാന്ന്
അവള് പറയും ഇങ്ങനെ എടുക്കാൻ പൊടി
പറയാം. അമ്മ പോവാ.
പറയാമെന്ന്.
അയ്യോ ഏ അത് പറയാം. എന്നാ ഇവിടെ ചേച്ചാച്ചിയുടെ അടുത്ത്. ആ ഇന്ന് പോയേക്കുവാന്ന് പറഞ്ഞു. ആ ഞാൻ ഇറക്കി വിട്ടു. പൊക്കോളാൻ പറയാം അമ്മയോട്. ഇനി മേലെ വഴിയല്ലോ. ഏ അല്ല അവിടെ ചക്ക കിടപ്പുണ്ട്, തെന്നി വീണേക്കല്ലേ, പതിയെ നടക്കണേ, തെന്നിയേക്കല്ലേ അവിടെ എങ്ങും. ഒരു പട്ടിയില്ല, രണ്ട് പട്ടിയുണ്ട് അവിടുത്തെ വീട്ടിൽ. അതിലെ കൂടെ എങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ടും കൂടെ ഒരു രക്ഷയില്ല എൻ്റെ അമ്മച്ചി. ആ എൻ്റെ അമ്മേ, എന്നാ മെലിഞ്ഞു പോയല്ലോടാ വേ. ആ ഇവിടെ ശല്യം ചെയ്യണം, അവിടെ ഇരിക്കട്ടെ, വിളിച്ച് ശല്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഭയങ്കര മർത്തനകാലം പോയിരുന്ന് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കട്ടെ. ശാംഭവിയോട് അമ്മ എന്താ പറഞ്ഞേക്കുന്നേ? എന്നാ പറഞ്ഞേക്കുന്നെന്ന് പറ മോൻ പറ. സ്ഥിരം പറയുന്നൊരു കാര്യമുണ്ട്, എന്താ എന്താ? ഏ അതൊന്നും പറയാറുണ്ട്, അല്ലാതെ വേറൊരു കാര്യം പറയാറുണ്ടല്ലോ. എന്താ അത്ര അടുത്ത് പോയത് ടി വി കാണല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞു.
എന്നാ ഇവിടെ വന്നിരുന്നേ? അല്ല ഇപ്പൊ ഞാൻ ടി വി നിർത്തി വെക്കും. ഇരുന്നേ ഇവിടെ. അവിടെ ഇരുന്നാ ഇനി കാണാവുള്ളൂ. ഞാൻ കാണരുത് ഇനി ആ അടുത്ത് പോയിരിക്കുന്നത്.
മാറ്റുവോ ചേച്ചിനെ മാറ്റുവോന്ന്.
അതിന് കുഴപ്പമില്ല.
അല്ല പിണങ്ങിയിരിക്കുവല്ലായിരുന്നോ? പിണങ്ങിയിരിക്കുന്ന എടുക്കാൻ പാടില്ല. അപ്പൊ ഗ്രാമ ദേണി അവനവിടെ ഇരിക്കുന്നു, അവൻ കൊതിന്നില്ലേ? നീ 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 ഇവിടെ കിടന്ന് എന്നാ കാണിച്ചെന്ന് പറഞ്ഞാലും സിംബ നിന്നെ അഴിച്ചും പെടത്തില്ലെന്ന് പണിഷ്മെന്റ് തന്നേക്കുക. ഓക്കെ, തെണ്ടാൻ പോയേക്കുന്നു.
നാരായണിക്ക് പുതിയ ഡ്യൂട്ടി, എഡിറ്റിംഗ്. ഞാനതല്ല ഇത് പഠിക്കത്തില്ലാത്തത്. ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എന്നെ ഏൽപ്പിക്കുമെന്ന് എനിക്കറിയാം. എനിക്ക് പറ്റില്ല. ആ എന്താണ് ഹേ? ആ ആ ഏ ഭയങ്കര കൊതുകാണ്. ഒന്നൊന്ന് പുകച്ചേക്കാവെന്ന് വെച്ചപ്പം അങ്ങോട്ട് പുകയുന്നില്ല. അമ്മേ റോക്കി കൂട്ടിക്കറിക്കടാ. അല്ല അനുസരണ, ഞാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല, ഒരു പട്ടി പോലും കേൾക്കത്തില്ല. എന്നാലും ചേട്ടാ പോയി കഴിഞ്ഞ് ശ്യാമളമ്മ വന്നു. അന്ന് തന്നെ വന്നു കേട്ടോ. ശ്യാമളമ്മ വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം എന്താ പറയുക, അയ്യോ പിറ്റേ ദിവസമല്ല, ആ പിറ്റേ ദിവസം ഞങ്ങൾ പിന്നെ നാരായണിയുടെ നാരായണിക്ക് യൂണിഫോമിൻ്റെ അളവെടുക്കാൻ സ്കൂളിൽ പോയി. അത് കഴിഞ്ഞ് വന്ന് പപ്പയുടെ അടുത്ത് കയറിയായിരുന്നു. പപ്പയുടെ അടുത്ത് കയറി. ഇപ്പോൾ പപ്പയ്ക്ക് തീരെ വയ്യ, അതിനേക്കാളും ഇച്ചിരി കൂടെ വയ്യാഴികയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഓ ഇതൊരു പക്ഷി ചലിച്ച ആ പക്ഷി കാക്കം പറയാ, പക്ഷി ചലിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ വഴക്കുണ്ടാക്കുമെന്ന്. ഓ വീട്ടിലൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കാം, പിന്നെ പക്ഷി ചലിക്കണമെന്നൊന്നും ഇല്ല. അപ്പം എന്നാടാ പോയിട്ട് ഇനിയിപ്പോൾ പതിനെട്ടാം തീയതി ക്ലാസ് തുടങ്ങുമെന്നാണ് പറഞ്ഞേക്കുന്നത് പ്ലസ് വണ്ണിൻ്റെ. പോകണം, നല്ല മഴയൊക്കെ ആയിരിക്കും. ഇവിടുന്ന് ഇച്ചിരി ദൂരമുണ്ട്. നമ്മുടെ എൻ്റെ വീട്ടിലെ പപ്പായുടെയൊക്കെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്കൂളും. കുറച്ചൊരു അഞ്ച് മിനിറ്റ് നടപ്പോലും ഇല്ല സ്കൂളിലോട്ട്. നമ്മളെ എൻ്റെ വീട്ടിൽ നിന്ന് ബസ്സുകളോട്ട് കയറാൻ ബസ് കയറാൻ നിൽക്കുന്നതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന അവർ തന്നെയാണ് വീ സ്കൂള്. അപ്പം നാരായണൻ്റെ കാര്യമൊക്കെ ആയി. ഇനിയും എന്താ ആ ശാംഭവി പോകാൻ തുടങ്ങി, നാരായണി ഇനിയും പോകാൻ തുടങ്ങും. ശ്യാമളമ്മ ഇപ്പം പോയി കേട്ടോ, ശ്യാമളമ്മയും പോയി. ജയച്ചാച്ചൻ ഇന്നലെ ഇന്ന് വരേണ്ടതാണ് ജയച്ചാച്ചൻ. പക്ഷേ എന്ത് പറ്റാൻ ചെയ്യാൻ, ജയച്ചാച്ചൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ചേട്ടൻ്റെ കാല് ബൈക്കിൽ നിന്ന് വീണ് ഇച്ചിരി പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പം പുള്ളി ലീവായതുകൊണ്ട് ചേച്ചാച്ചനും ഡ്യൂട്ടി എടുക്കുന്ന ചേച്ചാനും കൂടെയാണ്. അതുകൊണ്ട് ചേച്ചാച്ചൻ ഈ പ്രാവശ്യം വരാൻ പറ്റി. കഴിഞ്ഞ പ്രാവശ്യവും വന്നില്ല, ഈ പ്രാവശ്യവും വന്നില്ല. എടാ മോനെ കൂട്ടിക്കാരടാ, രണ്ട് തവണയും വന്നില്ല.
ഇന്ന് വരാൻ വേണ്ടി ഇരുന്നാ കേട്ടോ. പാവം, ഒരു മാസമായി ഇപ്പോൾ വന്നിട്ട്. ഇപ്പോൾ ചേച്ച അമ്മ ചേച്ചാച്ചൻ്റെ അടുത്തോട്ട് അമ്മ പോയി. നമ്മൾ ഫുഡൊക്കെ ഓക്കെ ആക്കണ്ടേ? അല്ല, ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോവുക ചെയ്തോണ്ടിരുന്നത്. പിന്നെ പുറകെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് അമ്മ പോയാൽ മതിയായിരുന്നേ. ഇപ്പം ഇന്ന് വരുന്നില്ലാത്തത് കൊണ്ട് പിന്നെ ഫുഡൊക്കെ തീർന്നിട്ടുണ്ട്.
അമ്മേ, അമ്മയ്ക്കൊന്ന് കത്തിച്ച എന്നെ ഞാൻ ജോലി.
എന്തോ സ്കൂളുകാർ തന്നെ യൂണിഫോമിൻ്റെ കേസൊക്കെ എടുക്കുന്നത് കൊണ്ട് അവർ തന്നെ എല്ലാം, അതിപ്പോൾ താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല, അവർ തന്നെയാണ് തയ്പ്പിക്കാൻ കൊടുക്കുന്നതും എല്ലാം അളവെടുത്ത് പൈസ അവിടെ കൊടുത്താൽ മതി. പെൺപിള്ളേരുടെ യൂണിഫോമിന് എത്ര? മൂവായിരത്തി മുന്നൂറും ആൺകുട്ടികളുടെ എത്ര അടി? രണ്ടായിരത്തി എഴുന്നൂറോ? രണ്ട് ജോഡി രണ്ടായിരത്തി എഴുന്നൂറാന്ന് തോന്നുന്നല്ലേ? അതെ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. അപ്പോൾ ആ കാര്യമൊക്കെ ഓക്കെ ആയി. ഇനിയിപ്പോൾ ടെക്സ്റ്റ് ബുക്കിൻ്റെ കാര്യം അവിടെ ഉണ്ട്, അത് പോയി മേടിച്ചാൽ മതി ഇനി. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പുകൾ. ഓ എൻ്റെ കുഞ്ഞേ, നാരായണ നാരായണ ശാംഭവി, വിളക്കത്തിക്കാൻ ടി വി നിർത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
അമ്മ അമ്മ നിർത്ത പറയട്ടെ, ഇപ്പൊ തീരും കൈ പറ.
നിർത്തണ്ട, ഇപ്പൊ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, ഇപ്പോൾ കാണിച്ചു തരാം.
മതിയമ്മ.
ഇന്നതാടാ മോനെ മതിയത്.
അമ്മ മൂവാമ്പിക വേണ്ടേ?
മൂകാംബിക വേണ്ട ഇപ്പം. ആനാ നാളെ ചൊല്ലാന്നോ?
നാളെ നാളെ
ദൈവമേ, ആര്?
തല്ലു.
നീ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഞാൻ എന്തിനാ നിന്നെ തല്ലുന്നേ? ഇഷ്ടമുണ്ടെങ്കിൽ നീ പ്രാർത്ഥിക്കുക കേട്ടോ, അതടികൊള്ളും. പെണ്ണങ്ങ് അലമ്പായി വരുവാണല്ലോ ഇപ്പം.
ആ
ഏ
അമ്മ ഞാനേ
എന്താ പ്രാർത്ഥിക്കാത്ത എന്താ? നാമം ചൊല്ലണമെന്നോ കാക്കമ്മ പണ്ട് പറഞ്ഞിട്ടില്ലേ വിളക്കത്തിച്ച് നാമം ചൊല്ലണമെന്ന്?
അമ്മ അമ്മ ഞാൻ എന്താ അറിയോ?
കാക്കമ്മ ഉണ്ടോ വിളക്കത്തിക്കുമ്പോ നാമം ചൊല്ലുന്നുണ്ടോ?
അവരാ പൊടിയില്ലേ, പൊടിമുറ്റത്ത് ജയമ്മ ജയ വിത്ത് തളയ്ക്കാന്ന്. ജയമ്മയെ കുഞ്ഞായപ്പോ ജയ കുഞ്ഞായപ്പോ വിത്ത് വിത്തായപ്പോ നാരായണ ചേച്ചി കുളിക്കാന്ന്. അപ്പൊ മെസ്സേജ് വന്നു ഫോൺ ആരോ ചേച്ചി ഹലോ ഹലോ എന്ന് വെച്ചു. മിന്നു മിന്നുന്നില്ലമ്മേ അമ്മേ.
ഞാൻ ഞാൻ കുഞ്ഞായിരുന്നപ്പോഴോ?
അമ്മ പൊടിമുറ്റത്തിങ്ങനെ ഇപ്പഴേ ഹലോ ഹലോ വെച്ചു.
ഞാൻ കുഞ്ഞായിരുന്നപ്പോ ഫോണില്ലായിരുന്നു മോനെ, മൊബൈൽ ഫോണില്ലായിരുന്നു.
ചേച്ചാച്ചി വന്ന ചേച്ചാച്ചി വന്നപ്പോ ഇരുന്നപ്പോ നേരെ വിളിക്കുമ്പോ ആ കസാര ഇരുന്നു. അന്ന് അമ്മ അമ്മ നാരായണ ചേച്ചിനെ വിളിച്ചു. അമ്മ ഫോൺ എടുത്ത് അപ്പൊ ഹലോ ഹലോ വെച്ച് ആരാ ആരൊന്നുമില്ല. അമ്മയും അപ്പയും ഉറങ്ങുവാണ് തന്നെ. ലൈറ്റും ഇട്ടപ്പോ അമ്മയുടെ ഫോണിൽ ഹലോ ഹലോന്ന് കിലുകിലാന്നിട്ട് നാളെ നേരം എടുത്ത് പെപ്പയും മാമ വന്നേ.
കിരികിരാന്ന് വെച്ചോ?
ആള് വന്നപ്പോ ആള് വന്ന് ആള് വന്നപ്പോ ഒരു കുടുംബശ്രീ ഉള്ളൊരു ആളാ, ജയമ്മയുടെ കൂട്ടുകാരി, കുടുംബശ്രീയിലൊരു കൂട്ടുകാരിയാ. അമ്മയും അമ്മച്ചിയും മോനും വന്നായിരുന്നേ കേട്ടോ. മതിയോ?
ഇത്ര എനർജി വേണ്ടല്ലോ പ്രാർത്ഥിക്കാൻ. ഇനി വന്നേ, ബാ.
അപ്പൊ അമ്മ ചെയ്തു
ഈ എനർജി കിട്ടണമെങ്കിൽ പ്രാർത്ഥിക്കണം, ബാ. പ്രാർത്ഥിച്ചപ്പാ പിള്ളേരെ വിളക്കത്തിക്കാൻ പ്രാർത്ഥിക്കണം കേട്ടോ. ആ
എന്താ? സോറി അമ്മ. അമ്മ
അതവിടെ വെച്ചിട്ട് പ്രാർത്ഥിച്ചേ.
അമ്മ
അങ്ങനെയാണോ ഇത് പ്രാർത്ഥിക്കുന്നേ? ചേച്ചിപ്പെണ്ണ് നിൽക്കുന്ന പോലെ നിന്ന് കൈകൂപ്പി പ്രാർത്ഥിച്ചേ.
ഞാണിയാ ഞാൻ മുക്കട്ടെ കേട്ടാ.
വഷളായി വരിക കേട്ടോ ഈ കുഞ്ഞ്.
അമ്മ സ്കൂളിൽ എന്താ, ഞാൻ സ്കൂളിലെ കാര്യം പറയാവേ, പറയട്ടെ അമ്മേ.
ഏ
സ്കൂളിലെ ചോറ്, ചോറിനെന്താ സാമ്പാർ, പിന്നെ പരിപ്പ്, പിന്നെ മീൻസ് കറി
അതുകൊണ്ട് നമ്മൾ എന്നെ പറ്റി ഇപ്പം സംഭവം എന്നാ
മതിയോ അമ്മ? എന്നാ ഞാൻ ചോദിച്ചാലേ തവണ എൻ്റെ സ്കൂളിൽ പോകുമ്പോഴേ ഉടുപ്പിൻ്റെ നിറം എന്നാ? ഏ അമ്മ എന്ന് പറയാമ്മ പോകുന്നത്.
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല എന്നിട്ടല്ലേ പറഞ്ഞേ.
അമ്മ അത് പറ. പച്ച പച്ച അമ്മേ, പച്ച നിറം മതിയോ അമ്മ?
പച്ച നിറമൊന്നുമല്ല, ഇനി യൂണിഫോം ഇട്ടുണ്ടേ പോകുന്നുള്ളൂ.
ഏ എന്താ അമ്മേ?
യൂണിഫോം ഇട്ടുണ്ടേ പോകുന്നുള്ളൂ. അടുത്ത മഴ തുടങ്ങിയിട്ടുണ്ട്. ഇത്ര നേരം തോർന്ന് നിൽക്കുകയായിരുന്നേ, ഒരു അടുത്ത മഴ. ചേട്ടയാണെങ്കിൽ ആ കുട കൊണ്ടുവരും, കുഴപ്പമില്ല, കോട്ട് കാണുമായിരിക്കും. അല്ല എവിടെ പോയാലും ആ ബാഗ് എടുക്കുന്നുണ്ട്, ആ ബാഗിനകത്ത് എപ്പോഴും കോട്ടുണ്ടാവും. മഴ പെയ്യുന്നുണ്ട്, പക്ഷെ ഒരു തുള്ളി പോലെ ഇവിടെ വീഴ് നിലത്ത് ആ ഉണ്ട്, കാണുന്നില്ലല്ലോ.
ഞാനാ ഞാനാണേ
ആ എന്നാ ഇതെന്താണ്?
അത് ഒരു പെട്ടി
ഇതെന്താ സോളാറാ? പെട്ടി. ആ
ആയപ്പ വർത്താനം പറയുന്നേ?
ഇച്ചിരി മീൻ മേടിച്ചിട്ടുണ്ടേ, കുഴപ്പമുണ്ടോ?
അപ്പ ആയപ്പ വർത്താനം പറയുന്നേ?
തിലോപ്പിയ
ഏ ആയപ്പ വർത്താനം പറയുന്നേന്ന് എന്നാ
ആമ കൂട്ടുകാരൻ.
ഉം.
സിലോപ്പിയ
ഉം.
അവര് പോയോ?
പോയി.
ഏ അപ്പുറത്തെ വീട്ടിലാണോ?
ഉം. ഉം.
എളുപ്പതാപ്പാ
ഉം. ഉം.
ഞാൻ പാലെടുക്കാം.
പാൽ കുടിച്ചോ? എന്തേ?
ഉം. ഉം.
എന്നപ്പേ
ഉം.
മസാല ദോശയോ? പിന്നെ
ഉം. ഉം.
അമ്പോ,
ഉം.
പാല് പറ്റില്ലേ?
ഉം.
ഇല്ല,
ഏ
ആരും മേടിച്ചിട്ടല്ലേ.
ആ, ഇനി തന്നെ എടുത്തേ.
ഉം. ഉം.